ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ മുയലുകൂട്ടൻ ഇച്ചിരി തീറ്റി പറിക്കാൻ വന്ന മഴയാണല്ലോ അങ്ങ് ഇങ്ങനെ ചാറി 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 നിൽക്കുക. അവനെ പട്ടിണി ഇടാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ എല്ലാം നല്ല തെന്നിക്കിടക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് വിചാരിച്ച് ഞാൻ പതുക്കെ പതുക്കെ നടന്നു വരിക. ഇതൊക്കെ കണ്ടോ, തെന്നിക്കിടക്കുക. മുറ്റത്ത് വന്ന് പേരയ്ക്കൊക്കെ ഇഷ്ടംപോലെ നിൽക്കുക. ഇത് ഇത്രയും മഴയ്ക്ക് മുമ്പ്, മഴക്കാലത്തിന് മുമ്പൊക്കെ കിട്ടാമെങ്കിൽ നല്ലതാവുകൊണ്ട് ഒരെണ്ണം പഴുത്ത് നിൽക്കുന്ന ഇവിടെ കാണത്തില്ലായിരിക്കും ഇല്ലേ, പഴുത്ത് നിൽക്കുക. അതിപ്പോൾ പറിച്ചില്ലെങ്കിൽ രാത്രി വവ്വാൽ വന്നെല്ലാം കടിച്ച് പറിച്ച് പകുതി തിന്ന് പകുതി തറയിൽ കളയും. പോയിട്ട് മുയലൂട്ടൻ ഇച്ചിരി തീറ്റി ഇട്ട് കൊടുത്ത് അവൻ്റെ വയറിൻ്റെ വിശപ്പിനെ ശമിപ്പിക്കുക. രാവിലെ നമ്മൾ ഗേറ്റ് അങ്ങോട്ട് അടയ്ക്കട്ടെ. അജിമോൻ ഉണ്ണിയപ്പം കൊണ്ട് പോയി കേട്ടോ. അപ്പം രാവിലെ നമ്മൾ ബാക്കി പണികളൊക്കെ തീർത്ത് കോഴിക്കൊക്കെ തീറ്റിയൊക്കെ ഇഷ്ടംപോലെ വാരി അങ്ങ് ഇട്ട് കൊടുത്തു. ഇവിടെ ഇങ്ങനെ പടർന്ന് നിൽക്കുമായിരുന്നു നമ്മുടെ കുമ്പളം. അജുമോൻ അതിനെ അങ്ങോട്ട് ഇങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട്, ഇങ്ങനെ അങ്ങ് കിടന്ന് തറയെ പടരാതിരിക്കാൻ. പിന്നെ അവൻ്റെ വഴുതനയൊക്കെ അവന് അവിടെ ഒരു പിന്നെ ഇതിനകത്ത് വെച്ചേക്ക് വരുന്നു. അപ്പോൾ അതിനകത്ത് കവറിനകത്തേ, അപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഗ്രോ ബാഗിനകത്ത്. അത് പിന്നെ നമുക്ക് ആ വേനൽക്കാലത്ത് നമുക്ക് കിട്ടിയതാണ്. അപ്പം അതൊക്കെ മുരടിച്ചൊക്കെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ, അപ്പോൾ അതൊക്കെ അവന് ഇങ്ങനെ പറിച്ചൊക്കെ നട്ടിട്ടുണ്ട്. കിളിക്കുന്ന അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചീര നട്ടുവെച്ചു. കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെന്ന് പറഞ്ഞ്. ഇന്നത്തെ കാലാവസ്ഥയും കൊള്ളാം. ചെറിയ ചാറ്റമഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ തന്നെ അത് നിൽക്കുക. അവനിഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ ഈ പച്ചച്ചീരയാണ്. മറ്റേ ഒരു വഴുതനങ്ങായും ഒന്നും അത്ര ഇഷ്ടമൊന്നുമല്ല. അന്ന് മെഴുക്ക് പുരട്ടി ഒന്നും വെച്ച് കൊടുത്താൽ അവൻ തിന്നത്തില്ല. എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് കൊച്ചുനാളിൽ സ്കൂളിൽ അച്ചാച്ചൻ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഇഷ്ടം പോലെ ഉണ്ടാക്കി തന്നു വിടുമായിരുന്നു. ആ ഒരു ഓർമ്മയുള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്കയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് പഴുത്ത ചക്കയൊക്കെ കൊണ്ട് ഇട്ടേക്കുന്ന കണ്ടോ, കണ്ടോ കിടക്കുന്നു. തൂത്ത് കളയണം ഇനി.
മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ഇവിടെയൊക്കെ വാർത്തിട്ടേക്കുന്നുണ്ട്. പോയതുകൊണ്ട് റംബുട്ടാനാണ് വീണ് കിടക്കുന്നത് കേട്ടോ. മുയലുകുട്ടൻ നോക്കിയിരിക്കുക. കുട്ടാ മോനെ, അവന് തിന്നാൻ കൊണ്ടുവന്നപ്പോൾ അവൻ നോക്കിയിരിക്കുക. തിന്നോ. അവനിനി അവൻ്റെ ആവശ്യത്തിന് അവനിരുന്ന് തിന്നോളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് കൊടുത്ത് കഴിഞ്ഞ് അവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കൊത്തി അവൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അവൻ അവിടെ ഇരുന്ന് തിന്നോളൂ. തിന്നുന്നതൊക്കെ കാണാൻ രസമാണ്. അവൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അജുമോൻ കൊണ്ടുവന്നേക്കുന്നതാണേ. കോഴിക്കൂടിൻ്റെ അവിടെ അജു ഒന്ന് പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കുമായിരുന്നു. ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയതാണ്ട് ഇവിടെ വെച്ചേക്കുന്നു. അജുമോനെ കുളിയും ജപമൊക്കെ നടത്തുന്നു. പിന്നെ ഇതെനിക്ക് കൊടുത്തു വിടണം. ഇപ്പം അജുമോൻ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് പണികൾ ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. അതൊന്ന് കാണണ്ടായോ? അത് നമുക്കൊന്ന് കാണണം. നമുക്ക് പോയൊന്ന് കണ്ടാലോ? ഇതുണ്ടാക്കിക്കൊണ്ട് നിന്നതുകൊണ്ട് എനിക്ക് പറ്റിയില്ല അന്നേരം അങ്ങോട്ട് ഇറങ്ങിപ്പോവാൻ. വെട്ടുകയോ കിളയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നത് കണ്ട് കേട്ട് ശബ്ദം കേട്ടു. അപ്പം എന്തുവാ ഏതാണെന്നൊന്നും നോക്കിയില്ല. ഏതോ ചേമ്പ് നടുവാന്നെങ്ങാണ്ട് പറഞ്ഞായിരുന്നു. കണ്ണൻ ചേമ്പെങ്ങാണ്ട് നടുവാന്ന്. നമുക്കേ അതൊന്ന് പോയി കണ്ടു നോക്കാം. എനിക്ക് പിന്നെയും കുറച്ച് പണിയുള്ളത് കൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. മുറ്റത്തോട്ടിറങ്ങി അജു പോയി കേട്ടോ എപ്പോഴേ. അപ്പം പിന്നെ പെരയ്ക്കകത്ത് ഇച്ചിരി പണിയായിരുന്നു. ഞാൻ പിന്നെ അതൊക്കെ എടുത്തുകൊണ്ട് അവിടെ അങ്ങ് നിന്നു. കണ്ടോ ഇവിടെയൊക്കെ കണ്ടോ കുത്തി കുഴിച്ച് വെച്ചേക്കുന്നത്. ഇരുട്ടായി, അപ്പോൾ കാണാനൊക്കുമോയെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ ഇത് പിന്നെ വളം പിന്നെ ചാണകപ്പൊടിയോ ഒക്കെ കൊണ്ടുവന്ന് ഇട്ടേക്കുക ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ. പിന്നെ കോഴിവെള്ളമൊക്കെ ഇന്ന് എടുത്തായിരുന്നു. കോഴിയെ അവിടെ ഞാൻ വഴക്ക് പറഞ്ഞായിരുന്നു. അത് വൃത്തിയാക്കുന്ന കാര്യം കുറച്ചേ ഉള്ളായിരുന്നത് വൃത്തിയാക്കി. പിന്നെ ദാണ്ടെ ഇവിടെ എല്ലാം കാണത്തില്ലായിരിക്കുമെന്ന് വിചാരിക്കുക, ഇരുട്ടല്ലയോ, ലൈറ്റ് ഇട്ടായിരുന്നേ കാണായിരുന്നു. ലൈറ്റൊന്നും ഞാനിടുന്നാലും മണ്ണിളകിയേക്കുന്നത് കാണാതിരിക്കുമല്ലോ. അതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ എല്ലാം കുത്തി കുഴിച്ച് വെച്ചേക്കുന്നു. അതുകൊണ്ട് ചേമ്പ് അതിൻ്റെ മണ്ടയ്ക്കൂടെ കാണാൻ കിളിച്ചതിൻ്റെ ഇതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നട്ടേക്കുന്ന. ഇന്ന് അജു കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ രാവിലെ നട്ടു വെച്ചതായിരുന്നേ. ഒരു 5-6 ചീര. ഇനി ഇവിടെ എല്ലാം കുത്തി കുഴിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാം ചേമ്പ് നട്ടതാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം മണ്ണ് ഇളകി കിടപ്പുണ്ട്. എനിക്ക് കാണാം, പക്ഷേ ഇരുട്ടിയത് കൊണ്ട് കാണത്തില്ല, സമയം കിട്ടിയില്ല. പെരയ്ക്കകത്ത് ഇച്ചിരി പണിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് നേരം കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഇരുട്ടിപ്പോയി. ഇങ്ങനെ കാണിക്കുമ്പം ഇവിടെ നിന്നിങ്ങനെ കാണിക്കുമ്പോൾ കാണാമല്ലോ ഇങ്ങനെ മണ്ണ് കൂടിയിരിക്കുന്ന പോലെ, ഇളകി ഇളകി കിടക്കുന്ന പോലെ. അവിടെ എല്ലാം അവൻ ഓരോന്ന് നട്ടു. മുറ്റത്തൊക്കെ കൊണ്ട് കുത്തി കുഴിച്ച് വെച്ചേക്കുവാ കേട്ടോ ചേമ്പൊക്കെ.
മറ്റേ കണ്ണൻ ചേമ്പുണ്ടല്ലോ, നമ്മൾ പിന്നെ ഈ ഇത് ഇതിനകത്തൊക്കെ ഇടുന്ന, നമ്മുടെ അവിയലിലൊക്കെ ഇടുന്ന ആ ചേമ്പ്, അത് നട്ടു വെച്ചേക്കുവാന്നേ. ചിക്കു ഒന്നും ഇല്ലാത്തത് കൊണ്ട് ചിക്കുവിൻ്റെ കൂടിൻ്റെ പുറത്തായിരുന്നു മാവൊടിഞ്ഞു വീണത്. അതിന് മുമ്പേ ചിക്കു നമ്മളെ വിട്ടു പോയത് കൊണ്ട് പിന്നെ അല്ലെങ്കിൽ അവൻ്റെ മണ്ടയ്ക്കൂടെ ഇതൊക്കെ വന്ന് വീണേനെയായിരുന്നു. അങ്ങനെ ഇരുട്ടി, നല്ലപോലെ ഇരുട്ടി ഇരുട്ടി വരുന്നു. എനിക്കിനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. എനിക്ക് ഇച്ചിരി ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അച്ചാച്ചന് ചോറ് കൊടുക്കണം. അന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, കടലക്കറിയാണ് ഉള്ളത്. അതും കൂട്ടിയിട്ട് അച്ചാച്ചന് ഇഷ്ടമാണ് കടലക്കറി കൂട്ടി കഴിക്കാൻ. അജുമോന് ചമ്മന്തിയും പിന്നെ മുട്ട പൊരിച്ചതും കൂട്ടിയായിരുന്നു ചോറ് കൊടുത്തത്. ഇന്ന് കറികളൊന്നും വെച്ചില്ല, ശാരീരിക സുഖം കൂടുതലുള്ളതുകൊണ്ട് അവനതിഷ്ടമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പപ്പടവും പൊള്ളിച്ച് കൊടുത്തു, കുഞ്ഞ് കഴിച്ചിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.